ഒട്ടുമിക്ക പേരും വളരെ സിമ്പിളാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന ചില രോഗങ്ങളിലൊന്നാണ് പ്രമേഹം. നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു കുടുംബത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് ഇതേപോലെ പ്രമേഹം ഉണ്ടാവും. പ്രമേഹമില്ലാത്ത ഒരു വീട് എന്ന് പറയുന്നത് ഇല്ല സത്യം പറഞ്ഞാൽ. വളരെ ചെറിയ കുട്ടികൾ മുതൽ എല്ലാവർക്കും പ്രമേഹത്തിനെ പറ്റിയിട്ട് ചോദിച്ചാൽ അറിയാം. കാരണം ഇപ്പോൾ കുറേ കാലങ്ങളിലായിട്ട് പ്രമേഹം ഭയങ്കര കോമൺ ആണ് നമ്മളെ നാട്ടിൽ. ഓക്കെ, അപ്പോൾ എന്താണ് പ്രമേഹം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ഒരു പരിധിയിൽ കൂടുതൽ കൂടുന്നതിനെയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് നശിച്ചു പോവുകയാണ്. ഈ ബീറ്റാ സെൽസ് നശിച്ചു പോകുമ്പോൾ ഇൻസുലിൻ്റെ ഉൽപ്പാദനം കുറയുന്നു. ഇതെത്രത്തോളം നശിക്കുന്നോ അത്രയും കുറയുന്നു. അപ്പം നമ്മുടെ ഇൻസുലിനാണ് നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരു പരിധിയില്ലാതെ നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടാൻ ഇത് കാരണമാവാറുണ്ട്. ഇതിനെയാണ് നമ്മൾ പ്രമേഹം എന്ന് പറയുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല. ഇന്ന് നമുക്ക് ഒരാൾക്ക് പ്രമേഹം ഉണ്ടോ എന്നുള്ളത് എപ്പോഴൊക്കെയാണ് പോയി ടെസ്റ്റ് ചെയ്യേണ്ടത്, എന്തൊക്കെ സിംറ്റംസ് ഒരാൾക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ കാണിക്കും, അതേപോലെ ഏതൊക്കെ ആളുകളാണ് റുട്ടീനായിട്ട് എപ്പോഴും ഒന്ന് പ്രമേഹം ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത്, നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ എന്തൊക്കെ ഫുഡ് നമ്മൾ കഴിക്കണം, എന്തൊക്കെ ഫുഡ് നമ്മൾ ഒഴിവാക്കണം, ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്, നമുക്ക് ഭാവിയിൽ എന്തെല്ലാം പ്രയാസങ്ങൾ, കോംപ്ലിക്കേഷൻസ് ഇത് കാരണം വരാം. പിന്നെ നമുക്ക് വീട്ടിലിരുന്നിട്ട് ഫുഡ് കൺട്രോളും അതേപോലെ എന്തെങ്കിലും ടിപ്പൊക്കെ യൂസ് ചെയ്തിട്ട് വീട്ടിലിരുന്നിട്ട് എങ്ങനെ നമുക്ക് ഈ ഷുഗറിനെ കൺട്രോൾ ചെയ്യാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരാൻ പോകുന്നത്. സാധാരണ രീതിയിൽ ഒരാൾക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവർ കാണിക്കുന്ന സിംറ്റംസ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യമായിട്ടുള്ളത് ഭയങ്കര വിശപ്പ്, എപ്പോഴും ഫുഡ് കഴിക്കാൻ തോന്നുക, ഭക്ഷണത്തിൻ്റെ ടൈം ഒന്ന് തെറ്റാൻ പാടില്ല, അപ്പോഴേക്കും ഇവർക്ക് കയ്യും കാലും ഒരു വിറയ്ക്കുന്ന അവസ്ഥ, തല കറങ്ങുന്ന അവസ്ഥ, വിയർക്കുന്ന അവസ്ഥ ഇങ്ങനെയൊക്കെ വരും. ഭയങ്കരമായിട്ട് വിശപ്പ്, നന്നായിട്ട് ഫുഡ് കഴിക്കാൻ തോന്നുക, എത്ര ഫുഡ് കഴിച്ചാലും മതിയാവാത്ത അവസ്ഥ, ഇത് ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അതേപോലെ അടുത്തതെന്ന് പറയുന്നത് ശരീരഭാരം മാർക്കഡായിട്ട് കുറഞ്ഞു പോവുക. ഞാൻ പറഞ്ഞല്ലോ, നല്ല രീതിയിൽ വിശക്കും, നല്ല രീതിയിൽ ഫുഡ് കഴിക്കും, പക്ഷേ ഈ ഫുഡ് കഴിക്കുന്ന അത്രയും വേഗത്തിൽ ഇവർ തടി കുറയുകയാണ് എന്നുള്ളതാണ്. എന്നാൽ മുമ്പൊക്കെ നല്ല തടിയുള്ള ആളായിരിക്കാം, പക്ഷേ ഒരു കുറച്ച് കാലം കഴിയുമ്പോൾ ഇവർ ഈ ഒരു ഫുഡ് കഴിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ശോഷിച്ചു പോവുക. ഇതൊരു സാധാ രീതിയിലുള്ള തടി കുറയലല്ല, നമ്മുടെ ശരീരമൊക്കെ ഒരു പ്രായം തോന്നിക്കുന്ന അവസ്ഥയിലേക്കാണ് എത്തുന്നത്. ഇപ്പോൾ സ്കിന്നൊക്കെ ചുളിവ് വരിക, ഭയങ്കരമായിട്ട് ശോഷിച്ചു പോവുക, നമ്മുടെ രൂപത്തിന് തന്നെ വ്യത്യാസം വരിക. ഇങ്ങനെയാണ് പ്രമേഹ രോഗികൾ ശരീരഭാരം കുറയുമ്പോൾ കാണാറുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഭയങ്കര ദാഹം, എത്ര വെള്ളം കുടിച്ചാലും മതിയാവാത്ത അവസ്ഥ.
ഇപ്പോൾ ഒരു സമ്മർ സീസണിലൊക്കെയാണ് സാധാരണ ഭയങ്കരമായിട്ട് ദാഹം വരിക, കാരണം നമ്മൾ ഒരുപാട് വിയർത്ത് പോവും അതുകൊണ്ട്. എന്നാൽ ഈ ഒരു മഞ്ഞുകാലത്തോ മഴക്കാലത്തോ ഇതൊന്നും നോക്കാതെ തന്നെ ഭയങ്കരമായിട്ട് ദാഹം വരിക, നന്നായിട്ട് വെള്ളം കുടിക്കേണ്ട അവസ്ഥ വരിക, ഇതും പ്രമേഹ രോഗത്തിൻ്റെ വേറൊരു ലക്ഷണമാണ്. പിന്നെ മറ്റൊന്നാണ് മൂത്രം ഒഴിക്കേണ്ട ടെൻഡൻസി. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും. ഒരു പ്രമേഹ രോഗിക്ക് അത് കൺട്രോൾ അല്ല എന്നുണ്ടെങ്കിൽ, ഇപ്പം നമുക്കിപ്പോൾ ആദ്യം നമുക്ക് തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ്, നമ്മളാദ്യം മെഡിസിനൊന്നും കഴിച്ച് തുടങ്ങിയിട്ടുണ്ടാവില്ല, ഫുഡ് കൺട്രോൾ ആക്കിയിട്ടുണ്ടാവില്ല. അപ്പം പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നും. അപ്പോൾ രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേയൊക്കെ മൂത്രം ഒഴിച്ച് കിടന്ന ആളാണെങ്കിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം മൂത്രം ഒഴിക്കേണ്ടി വരുന്നു. ഇതുമൂലം ഉറക്കം നഷ്ടപ്പെടുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് എപ്പോഴും ക്ഷീണം, തലയ്ക്കൊരു പെരുപ്പം, മന്ദത. ഭക്ഷണം ചിലപ്പോൾ നമ്മൾ അമിതമായിട്ട് മധുരമൊക്കെ കഴിക്കുമല്ലോ. അപ്പോൾ പ്രമേഹം ഉണ്ടെന്ന് നമുക്കറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മധുരം കഴിക്കും, നമ്മളവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവില്ല. ഇങ്ങനെ മധുരമൊക്കെ കഴിച്ചാൽ നമുക്ക് തലയ്ക്കൊരു മന്ദതയൊക്കെ ഫീൽ ചെയ്യും. അതേപോലെ ഇത് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കാലിനൊക്കെ വേദന, ചുട്ടുനീറ്റൽ, മരവിപ്പ്, കയ്യിന് മരവിപ്പ്, കാലിൻ്റെ സ്കിന്നിനൊക്കെ ഒരു ബ്ലാക്ക് കളറായിട്ട് കാണാം. ഇങ്ങനെയൊക്കെ പ്രമേഹം ഉണ്ടെങ്കിൽ കാണാറുണ്ട്. നമ്മൾ ആദ്യം തന്നെ അത് കണ്ടെത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാണാറുണ്ട്. ചിലർക്കൊക്കെ എന്തെങ്കിലും മുറിവായി കഴിഞ്ഞാൽ അത് ഉണങ്ങാൻ പ്രയാസമായിരിക്കും, അതിൽ നിന്നിങ്ങനെ വെള്ളം ഒഴുകിക്കൊണ്ട് ഇരിക്കും, അത് ഉണങ്ങില്ല. സാധാരണ ഒരു നോർമൽ ഒരാൾക്ക് പ്രമേഹം ഇല്ലാന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലും മുറിവായാൽ അത് ഉണങ്ങും. പക്ഷെ ഇവർക്ക് അത് സാധാരണ ഒരാളെ പോലെ ആവില്ല. അതിന്ന് എപ്പോഴും വെള്ളം വന്ന് അതിങ്ങനെ ഒരു വേറൊരു കണ്ടീഷനിലേക്ക് പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവാറുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഒരാൾക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ അവർ കാണിക്കുന്ന ലക്ഷണങ്ങൾ. എന്നാൽ നിങ്ങൾ പാരമ്പര്യമായിട്ട് ഭയങ്കര തടിയുള്ള ആളുകളാണ്, ഫാമിലിയിൽ എല്ലാവരും നല്ല തടിയൊക്കെ ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു അബ്നോർമലായിട്ട് അങ്ങനെയുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പ്രമേഹം ചെക്ക് ചെയ്ത് നോക്കണം. ആറ് മാസത്തിലോ വർഷത്തിലോ ഒരിക്കലോ ചെക്ക് ചെയ്ത് നോക്കണം. ഇങ്ങനെയുള്ളവർക്ക് പ്രമേഹം വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. പിന്നൊന്നാണ് നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ പ്രമേഹം ഉണ്ടെങ്കിൽ, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഗ്രാൻഡ് പേരൻസിനോ ഇങ്ങനെയൊക്കെ പ്രമേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രമേഹം വരാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആറ് മാസത്തിലോ വർഷത്തിലോ ഒരിക്കലോ ഒക്കെ ഒരു പ്രമേഹം ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഭയങ്കര നല്ലതാണ്. എന്നാൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ നാളെ നമ്മൾ പ്രമേഹം ഉണ്ടോയെന്ന് നോക്കാൻ പോവുകയാണ്. ഇപ്പോൾ പ്രമേഹം ഉള്ള ഒരാൾ തന്നെ ചെയ്യുന്നൊരു കാര്യമാണ്, നാളെ പ്രമേഹത്തിൻ്റെ ടെസ്റ്റ് എത്ര ഉണ്ടെന്ന് നോക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി അവർ ഭക്ഷണം വളരെ കുറച്ച് കഴിക്കും, ഇന്നത്തെ ദിവസം ഫുൾ മധുരം കുറയ്ക്കും, ഇതുവരെ മധുരം കഴിച്ചിരുന്നവർ മധുരം കുറയ്ക്കും, എന്നിട്ട് അടുത്ത ദിവസം പോയിട്ട് ഫാസ്റ്റിങ് ബ്ലഡ് ഷുഗർ നോക്കും, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നത്തെ ബ്ലഡ് ഷുഗർ നോക്കും. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ച് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള ടെസ്റ്റ് ചെയ്യും. ഓക്കെ, ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഓക്കെ കൺട്രോൾ ആണെന്ന് വിചാരിക്കും. കാരണം നമ്മൾ അതിൻ്റെ മുന്നത്തെ ദിവസം ഭക്ഷണം കൺട്രോൾ ആണെങ്കിൽ എന്തായാലും അടുത്ത ദിവസം നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഷുഗർ കൺട്രോൾ ആയിട്ട് തന്നെ പരിധി വരെ കൺട്രോൾ ആയിട്ട് തന്നെയാണ് നിൽക്കുക. എന്നാൽ ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു ടെസ്റ്റാണ് H B A one C എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. നമ്മൾ മൂന്ന് മാസത്തെ ആവറേജ് ആണ് ഇത് കണക്കാക്കുക. നമ്മൾ എത്ര ഇന്നലത്തെ ഭക്ഷണം കുറച്ചു, ഇന്നലെ നമ്മൾ എത്ര ഷുഗർ കുറച്ചു എന്ന് പറഞ്ഞാലും ഈ ഒരു മൂന്ന് മാസത്തെ ആവറേജ് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു എക്സാക്റ്റ് എത്ര ഷുഗർ ഉണ്ട് എന്നുള്ളത് മനസ്സിലാവും. ഇതൊരു ആറിൻ്റെ മേലെയൊക്കെ പോവുകയാണ്, ഒരു ആറ് ഏഴൊക്കെ ആണെങ്കിൽ ശരി ഇത് കൺട്രോൾഡ് ആണ്, ഒരു എട്ട് വരെയൊക്കെ ഓക്കെ നിങ്ങൾ ഷുഗർ കൺട്രോൾഡ് ആണ്, ഒരു പ്രമേഹമുള്ള ആളുകൾക്ക് കേട്ടോ പ്രമേഹം കൺട്രോൾഡ് ആണെന്ന് പറയാൻ പറ്റും. പക്ഷെ ഒരു എട്ടിൻ്റെ മേലെ ഒമ്പത് പത്തൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ പ്രമേഹം കൺട്രോൾഡ് അല്ല, നിങ്ങളുടെ ജീവിത സാഹചര്യം ശരിയല്ല, നിങ്ങൾ ഇനിയും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് അത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ പ്രമേഹം ഇല്ലാത്തൊരാൾക്ക് ഇതൊരു ആറിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് കാണാറ് പൊതുവെ. അടുത്തത്, ഒരു പ്രമേഹ രോഗി എന്തൊക്കെ ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഒഴിവാക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ഏറ്റവും ആദ്യത്തത് പ്രധാനപ്പെട്ടത് അരിഭക്ഷണം തന്നെയാണ്. നമ്മൾ കഴിക്കുന്ന ചോറ് അല്ലെങ്കിൽ നമ്മൾ ഡെയിലി കഴിക്കുന്ന ഭക്ഷണത്തിൽ അരീൻ്റെ ക്വാണ്ടിറ്റി ഇത് നമ്മൾ കുറയ്ക്കണം. ഇത് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഉപയോഗിക്കേണ്ടത് വൈറ്റ് റൈസിന് പകരം ബ്രൗൺ റൈസാണ്. വൈറ്റ് റൈസ് ഒരിക്കലും ഉപയോഗിക്കരുത്. ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഭയങ്കര കൂടുതലാണ്. എന്നാൽ ചിലരെന്ത് ചെയ്യും, ഈ ഒരു അരീൻ്റെ കണ്ടൻറ്റ് കുറയ്ക്കണം, അരിഭക്ഷണം കുറയ്ക്കണം എന്ന് പറയുമ്പോൾ നേരെ ഗോതമ്പിലേക്ക് മാറും. എന്നാൽ ഈ ഒരു ഗോതമ്പിനെ അരീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സിൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല, നമുക്ക് ഷുഗർ കുറയൊന്നുമില്ല നമ്മൾ ഈ ഗോതമ്പ് കഴിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഗോതമ്പ് കഴിക്കുന്നതുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ അരിയും ഗോതമ്പും നിർബന്ധമായിട്ടും ഒഴിവാക്കുക. ഇതിന് പകരം വേറെ സാധനങ്ങൾ കഴിക്കുക. അത് ഞാൻ പറഞ്ഞു തരാം വേറെ എന്താ കഴിക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, പിന്നെ മറ്റൊന്നാണ് മധുരം. മധുരം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. നമ്മൾ ചായയിലോ കാപ്പിയിലോ ഒന്നും മധുരമിട്ട് കഴിക്കരുത്. ഇവ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പിന്നെ അടുത്തത് ബേക്കറി ഐറ്റംസ്, സ്നാക്സ് ഇവയൊക്കെയാണ്. ഇതിലും ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവും. ഓക്കെ, പിന്നെ വേറൊന്നാണ് ചിലർ ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഷുഗറിന് പകരം ശർക്കര കഴിക്കുക. അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പലരും ചെയ്യാറുണ്ട്. ശർക്കരയിൽ പഞ്ചസാരയില്ല, ഷുഗറിൻ്റെ അളവ് കുറവാണ് ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ട്. എന്നാൽ ഈ ഒരു ശർക്കര കഴിക്കുമ്പോഴും നമുക്ക് ഷുഗർ കൂടാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് പഞ്ചസാര നിർത്തിയിട്ട് ശർക്കര കഴിക്കുന്ന ശീലം അത് വേണ്ട. ശർക്കരയും പഞ്ചസാരയും നമുക്ക് ഷുഗർ കൂട്ടും. ഓക്കെ, പിന്നെ വേറൊന്നാണ് ഫ്രൂട്ട്സിൽ വരുന്ന പൈനാപ്പിൾ. പൈനാപ്പിൾ ഇതിന് പലയിടത്തും കൈതച്ചക്ക എന്നൊക്കെയാണ് പറയുക. ഇവ ഷുഗർ കൂട്ടും. ഇത് പൊതുവെ പേഷ്യൻസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവർ നല്ല രീതിയിൽ ഷുഗർ കൂടിയിട്ടുണ്ടാവും. മുമ്പ് മുമ്പൊക്കെ ചെക്ക് ചെയ്തപ്പോൾ വളരെ നോർമലിലോ അല്ലെങ്കിൽ കൺട്രോൾഡ് ആയിട്ടോ നിൽക്കുന്ന ഷുഗർ കൂടിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർ ടെസ്റ്റ് ചെയ്തപ്പോൾ നമ്മൾ ചോദിക്കും കഴിഞ്ഞ ദിവസം എന്താ കഴിച്ചത്, അപ്പോൾ ഇവർ ഫ്രൂട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈനാപ്പിൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ആയിരിക്കാം കാരണം. ഇവർ അരിഭക്ഷണമൊക്കെ നല്ല കുറവായിരിക്കും, പക്ഷേ ഇത് ഫ്രൂട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈനാപ്പിൾ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പൈനാപ്പിൾ നമുക്ക് ഷുഗർ കൂട്ടുന്ന ഒരു ഫ്രൂട്ടാണ്.
പിന്നെ മറ്റൊന്നാണ് കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇത് അമിതമായിട്ട് കഴിക്കുന്നത് ഷുഗർ കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം നമുക്ക് അതായത് ഇപ്പം നമ്മൾ ഇപ്പോൾ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ അതിനെ കറി വെച്ച് കഴിക്കുക, ഒരിക്കലും ഇതിനെ കരിച്ചിട്ടോ പൊരിച്ചിട്ടോ ഒന്നും കഴിക്കരുത്. മീനൊക്കെ ആണെങ്കിലും നമുക്ക് കഴിക്കാം, പക്ഷെ ഇതൊന്നും നമ്മൾ വറുത്ത് കഴിക്കരുത്. ഓക്കെ. പിന്നെ വേറൊന്നാണ് റെഡ് മീറ്റ്. ഈ റെഡ് മീറ്റ് എന്ന് പറയുമ്പോൾ ഇതിൽ വരുന്നതാണ് പോർക്ക്, ബീഫ്, അതേപോലെ തന്നെ മട്ടൺ. ഇവയൊക്കെ നമ്മൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ് ഇങ്ങനെ പ്രമേഹം ഉള്ളവർ. അതേപോലെ തന്നെ ഈ ഒരു പ്രമേഹത്തിൻ്റെ പാരമ്പര്യം ഉള്ളവരും ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുന്നത് നല്ലതാണ്. അപ്പം ഇത്രയും ഭക്ഷണങ്ങളാണ് നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ ഒരാൾ കഴിക്കരുത് അല്ലെങ്കിൽ കൺട്രോളിലാവണം എന്ന് പറയുന്നത്. ഇനി ഞാൻ എന്തൊക്കെ ഫുഡാണ് ഒരു പ്രമേഹ രോഗി കഴിക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. സാധാരണ പൊതുവെ പേഷ്യൻസൊക്കെ വരുമ്പോൾ പറയാറുള്ളത് എല്ലാവരും ഞങ്ങൾക്ക് കഴിക്കേണ്ടാത്ത ഫുഡൊക്കെ പറഞ്ഞു തന്നു, എന്നാൽ ഇന്ന ഫുഡ് കഴിക്കണം എന്നുള്ളത് ആരും പറഞ്ഞു തന്നിട്ടില്ല, ഇങ്ങനെ പറയാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് കൊടുക്കുന്നൊരു ലിസ്റ്റ് ഞാൻ പറഞ്ഞു തരാം. നമ്മൾ കഴിക്കേണ്ട ആദ്യമായിട്ട് നമ്മൾ പറഞ്ഞു വൈറ്റ് റൈസ് ഒഴിവാക്കണം, അരിഭക്ഷണം കുറയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇതിൽ നമ്മൾ വൈറ്റ് റൈസിന് പകരം നമുക്ക് ബ്രൗൺ റൈസ്, മട്ട അരി, കുത്തരി എന്നൊക്കെ പറയുന്ന ഒരു തരം അരിയുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് ഭയങ്കര നല്ലതാണ്. ഇത് പ്രമേഹം കുറയാൻ മാത്രമല്ല, നമ്മുടെ ദഹനം കൃത്യമാവാനും നമുക്ക് വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒന്നും ഇല്ലാതിരിക്കാനും ഒക്കെ ഈ അരി ഉപയോഗിക്കുന്നത് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊന്നാണ് വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക. ഓക്കെ, നമ്മളിപ്പോൾ രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും രാത്രിയാണെങ്കിലും എന്ത് ഫുഡ് കഴിക്കുന്നോ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വെജിറ്റബിൾസ് കഴിക്കണം. ഓക്കെ, പിന്നെ അടുത്തതാണ് നമ്മൾ അരി ഭക്ഷണം കുറയ്ക്കാൻ പറഞ്ഞു, എന്നാൽ ഇതിന് പകരം വേറെ എന്ത് കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പോൾ ബ്രൗൺ റൈസ് ആണെങ്കിലും മിതമായിട്ടേ കഴിക്കാൻ പറ്റുള്ളൂ, അതിൻ്റെ അളവ് കൂടാൻ പാടില്ല. അതിലും ഗ്ലൈസെമിക് ഇൻഡെക്സ് നല്ല കൂടുതൽ തന്നെയാണ്. വൈറ്റ് റൈസിനെ കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് കുറവ്. എന്നാൽ ഇത് അമിതമായിട്ട് കഴിച്ചാലും നമുക്ക് ഷുഗർ കൂടും. ഓക്കെ, നമുക്ക് പ്രമേഹം കൂടും. അപ്പം അങ്ങനെയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു അരിഭക്ഷണം ഞാൻ പറഞ്ഞല്ലോ ഒരു നേരം കഴിക്കണം എന്ന്, എന്നാൽ അടുത്ത രണ്ട് നേരം നമുക്ക് എന്ത് കഴിക്കാൻ പറ്റും? മില്ലറ്റ്സ് കഴിക്കാം. ഈ മില്ലറ്റ്സിൽ വരുന്നതാണ് ചാമ, റാഗി ഇവയൊക്കെ. ഓക്കെ, അപ്പോൾ പലരും ചോദിക്കും ഈ ചാമയും കൊണ്ടും റാഗിയും കൊണ്ടൊക്കെ നമുക്ക് എന്താ ഉണ്ടാക്കാൻ പറ്റും? റാഗിയും കൊണ്ട് നമുക്ക് കുറുക്കി കഴിക്കാനല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ചാമയാണെങ്കിൽ നമുക്ക് കഞ്ഞി വെക്കാനല്ലേ പറ്റുള്ളൂ എന്ന് ചോദിക്കും. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് ഞാൻ പറഞ്ഞു തരാം, ഇവയെ നമുക്ക് വേറെ പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. നമുക്കെല്ലാവർക്കും ഇഷ്ടം രാവിലെ ഇഡ്ഡലിയും ദോശ, പുട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കാനായിരിക്കും അല്ലേ. ഇതൊക്കെ കഴിച്ചാലേ നമുക്ക് വയറ് നിറയുള്ളൂ അല്ലേ. ഉച്ചവരെ നമുക്ക് വയറ് നിറഞ്ഞിരിക്കണം, അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യണം അല്ലേ. അപ്പം നമ്മൾ ഈ ഒരു ചാമയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ നമ്മൾ ഉഴുന്നിൻ്റെ കൂടെ നമ്മൾ അരി വെള്ളത്തിലിടും അല്ലേ? നമ്മൾ അരി വെള്ളത്തിലിടും. ഇതിനെ നമ്മൾ അരച്ചിട്ടാണ് നമ്മൾ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ പുട്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അരി വെള്ളത്തിലിട്ട് പൊടിച്ചിട്ട് ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഈ ഉഴുന്നിൽ ഉഴുന്ന് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ അരിക്ക് പകരം ചാമ വെള്ളത്തിലിട്ടിട്ട് രണ്ടിനെയും കൂട്ടിയിട്ട് അരച്ച് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, നമുക്ക് സാധാരണ നമ്മൾ അരിയും കൊണ്ടുണ്ടാക്കുന്ന ഇഡ്ഡലിയും ദോശയൊക്കെ കഴിക്കുന്ന ആ ഒരു ഫീലേ നമുക്ക് കിട്ടുള്ളൂ. അതേപോലെ നമുക്ക് വയറ് നിറയും, പെട്ടെന്ന് വിശക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. വയറ് കുറേ നേരം ഫുള്ളായിട്ട് നമുക്ക് തോന്നും. ഓക്കെ, പിന്നെ വേറൊന്നാണ് നമുക്ക് ചാമയം കൊണ്ട് നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിന് നമുക്ക് കുതിർത്ത് പൊടിച്ച് നമുക്ക് പുട്ടുണ്ടാക്കാൻ പറ്റും. അപ്പം നമുക്ക് വെറൈറ്റി വെറൈറ്റി ഡിഷസ് നമുക്ക് ഉണ്ടാക്കാം. വെറൈറ്റി എന്നല്ല, നമ്മൾ അരിയും കൊണ്ട് ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും നമുക്ക് ഈ ചാമയം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ വേറൊന്നാണ് റാഗി. ഈ റാഗിയും കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു അരിയൊക്കെ അരയ്ക്കുക, അരി അരയ്ക്കുന്നതിന് പകരം നമുക്ക് ഉഴുന്നിൻ്റെ കൂടെ അരച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം. പിന്നെ ഈ റാഗിയും കൊണ്ട് നമുക്ക് ചപ്പാത്തി പോലെ നമുക്ക് ഉണ്ടാക്കാം, പുട്ട് പോലെ ഉണ്ടാക്കാം, അപ്പം പോലെ നമുക്ക് ഈ റാഗീനെയും പിന്നെ അതേപോലെ ചാമേനെ നമുക്ക് ഒരുമിച്ച് അരച്ചിട്ട് അപ്പം പോലെ ഉണ്ടാക്കാം. ഇതൊക്കെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് തന്നെയാണ്. നമുക്ക് കുറേ നേരം നമുക്ക് വയറ് നിറഞ്ഞ ഫീൽ ചെയ്യും, എന്നാൽ നമുക്ക് ഷുഗർ കൂടുകയില്ല. ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറഞ്ഞ ലെവലിലെ ഈ ഒരു ഭക്ഷണത്തിലൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് ഒരു നേരം മാത്രം ഇങ്ങനെ ആക്കിയിട്ട്, അതായത് ഒരു നേരം മാത്രം നമുക്ക് അരിഭക്ഷണം യൂസ് ചെയ്തിട്ട് ബാക്കി രണ്ട് നേരം നമുക്ക് ഈ ചാമയും അതേപോലെ തന്നെ റാഗിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഒന്നാണ് പഴവർഗ്ഗങ്ങൾ. പഴവർഗ്ഗങ്ങൾ നമുക്ക് ധാരാളമായിട്ട് കഴിക്കാൻ പറ്റും. അതായത് ഇപ്പോൾ ഒരു മൂന്ന് മണിക്ക് നമുക്ക് വിശക്കുമ്പോൾ നമുക്കത് ഒരു നേരം നമുക്ക് പഴവർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റും. അത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ പലരും പറയും ചില പഴങ്ങളൊക്കെ കഴിക്കാൻ പറ്റില്ല എന്ന് പറയാറുണ്ട് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു തരാം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ പൊതുവെ കഴിക്കുമ്പോൾ, ഇപ്പോൾ പേഷ്യൻസൊക്കെ കഴിക്കുമ്പോൾ അവർക്ക് ഷുഗർ കൂടിയിട്ടില്ലാത്ത കുറച്ച് ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞു തരാം. ആദ്യമായിട്ട് പേരയ്ക്കയാണ്. പേരയ്ക്ക ഭയങ്കര നല്ലതാണ്. നമുക്ക് ഷുഗർ കുറയുന്നുണ്ട്, ഷുഗർ കൺട്രോളിൽ നിൽക്കുന്നുണ്ട് ഈ പേരയ്ക്ക കഴിക്കുമ്പോൾ. പിന്നെ മറ്റൊന്നാണ് വാട്ടർ മെലൺ. വാട്ടർ മെലണൊക്കെ നമുക്ക് കഴിക്കാം, അതൊന്നും നമുക്ക് ഷുഗർ കൂട്ടില്ല. പിന്നെ മറ്റൊന്നാണ് പച്ചമുന്തിരി. പച്ചമുന്തിരി കഴിക്കുമ്പോൾ ഷുഗർ കൂടുന്നില്ല. പിന്നെ ആപ്പിള്, അനാറ്, ഇവയൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷെ എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ഇത് തന്നെ ഇങ്ങനെ കഴിക്കാതിരിക്കുക, നമ്മൾ ഇങ്ങനെ എപ്പോഴും ഇത് കഴിച്ചുകൊണ്ടിരിക്കുക എന്നല്ല, നമുക്കൊരു നേരം നമുക്കൊരു സ്നാക്സൊക്കെ കഴിക്കുന്ന ടൈമിൽ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കാം. പിന്നെ ഓറഞ്ച്, മുസമ്പി ഇവയൊക്കെ നമുക്ക് കഴിക്കാം. പക്ഷെ ഒരിക്കലും നമ്മൾ ഇതൊന്നും ജ്യൂസാക്കിയിട്ട് കുടിക്കരുത്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് ഇതിനൊക്കെ പീസാക്കി സാവധാനം കടിച്ച് ചവച്ചിട്ട് തന്നെ ആസ്വദിച്ചിട്ട് തന്നെ കഴിക്കുക. ഓക്കെ, പിന്നെ വേറൊന്നാണ് വെജിറ്റബിൾസ്. വെജിറ്റബിൾസ് നന്നായിട്ട് കഴിക്കുക.
ഏകദേശം എല്ലാ വെജിറ്റബിൾസും നമുക്ക് കഴിക്കാൻ പറ്റും. നമുക്ക് ഷുഗർ അങ്ങനെ ഭയങ്കരമായിട്ട് കൂടുമൊന്നുമില്ല. പിന്നെ ഇതിൽ നമുക്ക് പറയാനുള്ളത് സാലഡൊക്കെയാണ്. ഇപ്പം നമുക്ക് ഒരു നേരം ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഒരു സമയം നമ്മൾ ഫ്രൂട്ട്സ് കഴിച്ചു എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം നമുക്കിതിന് പകരം നമുക്ക് സാലഡ് കഴിക്കാൻ പറ്റും. അതിൽ നമുക്ക് കുക്കുംബർ, ക്യാരറ്റ് ഇതൊക്കെ നമുക്ക് പ്രമേഹം കുറയാനാണെങ്കിലും ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുകൾക്കാണെങ്കിലും ഭക്ഷണം നന്നായിട്ട് ദഹിച്ചു പോകാനാണെങ്കിലും ഒക്കെ ഭയങ്കര നല്ലതാണ് ഇങ്ങനെ സാലഡ് കഴിക്കുന്നത്. പിന്നെ അതേപോലെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാം. അതൊക്കെ അമിതമായിട്ടല്ല, നമുക്കിങ്ങനെ സൈഡായിട്ട് നമുക്കൊരു രണ്ടോ മൂന്നോ ബദാം കഴിക്കാം, വാൾനട്ട് കഴിക്കാം. ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഒരു ദിവസം നമുക്കിങ്ങനെ ഇടനേരങ്ങളിലായിട്ട് നമുക്ക് കഴിക്കാം. ഇതും നല്ല രീതിയിൽ നമുക്ക് വയറ് ഫുള്ളായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ വേറെ ഒന്നാണ് ഈ പയറും കടലയൊക്കെ നമുക്ക് മുളപ്പിച്ച് കഴിക്കുന്നത്. അതൊക്കെ ഓരോ ഓരോ നേരങ്ങളിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഞാൻ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ പറഞ്ഞു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന് പകരമായിട്ട് നമുക്ക് ഒരു വെറൈറ്റി എന്നുള്ള പോലെ ഒരു ഡിഫറൻസ് ഉണ്ടാക്കാനൊക്കെ നമുക്ക് പയറും കടലയൊക്കെ മുളപ്പിച്ചിട്ട് അതിനെ നമുക്ക് വേവിച്ചിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ സാലഡിൽ അത് മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. പലരും പറയാറുണ്ട് അരിഭക്ഷണം കുറച്ച് കഴിക്കാനാണ് പറയണത്, അല്ലെങ്കിൽ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കാൻ പറയുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ അളവ് പറയുന്നില്ല എന്നുള്ളത്. അതെല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ആ ഒരു കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഏകദേശം ഉച്ചയ്ക്ക് എത്ര ഫുഡ് കഴിക്കണം, എത്ര നമ്മൾ അരിഭക്ഷണം കഴിക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. ഏകദേശം ഒരു നയൻ ഇഞ്ച് സൈസുള്ള ഒരു പ്ലേറ്റ് എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ ഹാഫ് ആക്കുക. ഹാഫ് ആക്കിയിട്ട് അതിൻ്റെ പകുതി ഭാഗം നമ്മൾ വെജിറ്റബിൾസ് ഫില്ല് ചെയ്യുക. അതിൽ നമുക്ക് നമ്മളെന്തെങ്കിലും ഇപ്പോൾ കറിയായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള വെജിറ്റബിൾസ് ആവാം, ഇപ്പം നമ്മൾ കടല പയറൊക്കെ വേവിച്ചിട്ടുണ്ടെങ്കിൽ അതാവാം, സാലഡ് ആവാം. ഇവയൊക്കെ നമ്മൾ ആ ഒരു ഹാഫ് പോർഷനിൽ നമ്മൾ ഫില്ല് ചെയ്യുക. ഓക്കെ, പിന്നെ ഉള്ള ഹാഫ് പോർഷൻ നമ്മൾ പിന്നെയും പകുതിയാക്കിയിട്ട് അതിൻ്റെ കാൽ ഭാഗത്തിൽ നമ്മൾ ചോറെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തവിടുള്ള അരിയും കൊണ്ട് വെച്ച ചോറെടുക്കുക, അത് കാൽഭാഗം എടുക്കുക. എന്നിട്ട് ബാക്കി കാൽ ഭാഗത്ത് നമ്മൾ പ്രോട്ടീനാണ് എടുക്കേണ്ടത്. പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ അത് ചിക്കൻ ആവാം, മുട്ടയാവാം, പിന്നെ മീനാവാം. പക്ഷെ ഒരിക്കലും റെഡ് മീറ്റ് എടുക്കരുത്. അതായത് ബീഫ്, പോർക്ക്, മട്ടൺ ഇവ എടുക്കരുത്. ഓക്കെ, അപ്പോൾ ഇത്രയും ഇങ്ങനെയാണ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ടത്. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന് നമുക്ക് നമ്മൾ കഴിക്കുന്ന ആ ഒരു പോർഷൻ നമുക്ക് രണ്ടാക്കാം. എന്നിട്ട് അതിനെ രണ്ട് പ്രാവശ്യമായിട്ട് ഒരു രാവിലെ പന്ത്രണ്ട് മണിയുടെ പതിനൊന്ന് മണിയുടെ മുന്നേ നമുക്ക് ഒരു രണ്ട് പ്രാവശ്യമായിട്ട് നമുക്ക് കഴിക്കാം. അതേപോലെ ലഞ്ചിന് നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് കഴിക്കാം, ഒരു പന്ത്രണ്ടര പിന്നെ ഒരു മൂന്നര എന്നുള്ള സമയത്ത്. അത് നമ്മളെടുക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിനെ നമ്മൾ ഹാഫ് ആക്കിയിട്ട് ഇതിനെ നമുക്ക് രണ്ട് പ്രാവശ്യമായിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ ഡിന്നറിന് ഇതേപോലെ തന്നെ നമുക്ക് ഇങ്ങനെ രണ്ടാക്കാൻ പറ്റും. ഒന്ന് ആറ് മണിക്ക് കഴിക്കാം, പിന്നെ ഒന്ന് എട്ട് മണിയുടെ അകത്ത് അല്ലെങ്കിൽ ഏഴ് മണിയുടെ അകത്ത് കഴിക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഈ പ്രമേഹത്തിനെ കൺട്രോളാക്കാൻ പറ്റും. അടുത്തത് നമുക്ക് പ്രമേഹം ഉണ്ടെങ്കിൽ നമ്മളിത് കൺട്രോൾ ചെയ്യാതെ പോകുന്നുണ്ട്, ഈ പറഞ്ഞ ഡയറ്റൊന്നും ഫോളോ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഇതറിയാത്തവർക്കൊക്കെ സാധാരണയായിട്ട് കാണാറുള്ള കോംപ്ലിക്കേഷൻ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. പ്രധാനമായിട്ടും കാണാറുള്ളത്, ഇന്ന് വളരെ കോമൺ ആയിട്ട് കാണാറുള്ളത് ഡയബറ്റിക് ന്യൂറോപ്പതിയാണ്. ഇതെങ്ങനെയെന്ന് വെച്ചാൽ നമ്മുടെ രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് ഒരുപാട് കൂടുമ്പോൾ നമ്മുടെ ഞരമ്പുകൾക്ക് കൃത്യമായിട്ടുള്ള ബ്ലഡ് സപ്ലൈ കിട്ടില്ല. അങ്ങനെ ഈ ഞരമ്പുകൾ നശിക്കുന്ന അവസ്ഥ, ഇതിനെയാണ് നമ്മൾ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയണത്. ഇത് സാധാരണയായിട്ട് എഫക്റ്റ് ചെയ്യുന്നത് ലോങ് ആയിട്ടുള്ള ഞരമ്പുകളെയാണ്, അതായത് നീളത്തിലുള്ള നെർവുകളെയാണ്, പ്രത്യേകിച്ചിട്ടും കാലിലുള്ള ഞരമ്പുകൾ. കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കയ്യിനെയൊക്കെ ബാധിക്കാറുണ്ട്. ഏറ്റവും കൂടുതലായിട്ടുള്ളത് കാലിലെ ഞരമ്പുകളെയാണ് ബാധിക്കാറ്. ഇതിനെ നമ്മൾ പെരിഫറൽ ന്യൂറോപ്പതി എന്നൊക്കെയാണ് പറയുക. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡയബറ്റിക് ന്യൂറോപ്പതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും, ഒരാൾ എന്തൊക്കെ ലക്ഷണങ്ങൾ കാണിക്കും, എന്തൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടും, അത് ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഉള്ളം കാലിലുള്ള പുകച്ചിലും നീറ്റലും ചുട്ടുനീറ്റലൊക്കെ. ഓക്കെ, അതായത് കാല് ഇങ്ങനെ പുകഞ്ഞ് പുകയുന്നൊരു ഫീല്, ഭയങ്കര ചൂട് ഫീൽ ചെയ്യും. നമുക്ക് അന്തരീക്ഷമൊക്കെ തണുപ്പാണെങ്കിൽ പോലും നമുക്ക് ഭയങ്കര ചൂട് ഫീൽ ചെയ്യും. ഇങ്ങനെയുള്ള പേഷ്യൻസിന് ഈ കണ്ടീഷൻസ് കൂടുതലാവുക സമ്മർ സീസണിലാണ്. ഓക്കെ, അവർക്ക് ആ ഒരു ചൂടും സഹിക്കാൻ പറ്റില്ല, ഇതും സഹിക്കാൻ പറ്റില്ല, ആ ഒരു അവസ്ഥയ്ക്ക് അവരെത്തും. പിന്നെ മറ്റൊന്നാണ് കാലിൽ മുള്ളുകൊണ്ട് കുത്തുന്ന പോലത്തെ വേദന, ഭയങ്കര കുത്തുന്ന പോലത്തെ വേദന. അതേപോലെ കാലിലെ സ്കിന്നിൻ്റെ കളറൊക്കെ ബ്ലാക്ക് കളറാവുക. ഓക്കെ, ഇതൊക്കെ ഇവരുടെ ലക്ഷണങ്ങളാണ്. പിന്നെ ചിലർക്കൊക്കെ ഈ ഒരു കാലിൻ്റെ ഒരു രൂപത്തിന് തന്നെ മാറ്റം വരാറുണ്ട് ഇത് കാരണം. ഓക്കെ, ഒരു ഷേപ്പിന് വ്യത്യാസം, ഇപ്പം രണ്ട് കാലിനെയും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഷേപ്പിന് വ്യത്യാസം ഇങ്ങനെയൊക്കെ വരാറുണ്ട്. ഇത് ഏതെങ്കിലും ഒരു കാലിനെ അല്ലെങ്കിൽ രണ്ട് കാലിനെ ഇങ്ങനെയൊക്കെ ബാധിക്കും. ഓക്കെ, പിന്നെ വേറൊന്നാണ് മരവിപ്പ്. നമുക്ക് നമുക്ക് ഒരു സെൻസേഷൻ ഇല്ലാത്ത അവസ്ഥ, നമ്മൾ കാലിൽ തൊട്ടാലൊന്നും അവർക്ക് അറിയില്ല. ഓക്കെ, വേദന അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ നടക്കുമ്പോഴൊക്കെ ഇവർക്ക് ഒരു എവിടെന്നെങ്കിലും ഒരു മുറിവായാൽ തന്നെ അത് അവർക്ക് അറിയില്ല. അവരത് പിന്നെ ബ്ലീഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഇത് ഒരു പ്രത്യേക സ്റ്റേജിലേക്ക് എത്തി പസ്സൊക്കെ ഒരുപാട് വന്ന് പഴുപ്പൊക്കെ പുറത്തേക്ക് വരുമ്പോഴൊക്കെ ആയിരിക്കും ഇവരിത് അറിയുന്നത്, ഇങ്ങനൊരു മുറിവ് പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം അതുവരെ അവർക്ക് വേദനയൊന്നും വരില്ല, അവർക്കൊരു പ്രത്യേക സാഹചര്യം വരെ അവർക്ക് വേദന വരില്ല. ഓക്കെ, പിന്നെ വേറെന്താണ്, ഇവർ നടക്കുമ്പോൾ ഇവർക്ക് സ്ലിപ്പായി പോവും. അതിൻ്റെ ഒരു കാരണം ഇതുതന്നെയാണ്.
അവർക്ക് സെൻസേഷൻ അറിയില്ല, കാല് നിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വെച്ചു എന്നറിയില്ല. അപ്പോൾ അവർക്കത് സ്ലിപ്പായി പോവാനുള്ള സാധ്യതയുണ്ട് അവർ നടക്കുമ്പോഴൊക്കെ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മുറിവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ കൺട്രോൾഡ് അല്ലാതെ പ്രമേഹമുണ്ട്, ഇങ്ങനെ ന്യൂറോപ്പതി ഉണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മുറിവ് അവർക്ക് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇങ്ങനൊരു മുറിവുണ്ടെങ്കിൽ അത് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് ആ കാലിന് വരെ ഭീഷണിയാവുന്ന അവസ്ഥ വരെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ തുടക്കത്തിലേ ഇത് അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കാലിനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കാലിനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ വേറെ ആരോടെങ്കിലും പറയുക മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ വേറെ എന്താണ്, നന്നായിട്ട് വെള്ളം കുടിക്കുക, ശരീരത്തിന് എപ്പോഴും തണുപ്പിക്കുക. അപ്പോൾ നമുക്ക് ഈ സിംറ്റംസ് നിന്നൊക്കെ നമുക്ക് കുറേ റിലീഫ് കിട്ടും. ഓക്കെ, പിന്നെ ചിലരൊക്കെ ചെയ്യാറുണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നതിന് പകരം ചെരലിലൂടെയൊക്കെ നടക്കുക ചെരുപ്പിടാതെ. ഇത് പലപ്പോഴും നല്ലതല്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ ഇവർക്ക് സെൻസേഷൻ അറിയില്ല. അപ്പോൾ ഈ ചെരലിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും മുറിവൊക്കെ കാലിലാവുകയാണെങ്കിലും വല്ല മുള്ളൊക്കെ കുത്തി മുറിവാവുകയാണെങ്കിലും ഇവർക്കത് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെരലിലൂടെ ഒന്നും നടക്കാതിരിക്കുക. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പം മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്, നമുക്ക് അതുപോലത്തെ ചെരുപ്പുകളൊക്കെ അവൈലബിൾ അവൈലബിൾ ആണ്. ആ ഒരു കുത്തുന്ന രീതിയിലുള്ള പ്രതലമുള്ള ചെരുപ്പുകൾ അവൈലബിൾ ആണ്. അങ്ങനത്തെയൊക്കെ വാങ്ങി യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനൊക്കെ നിങ്ങൾക്ക് സിംറ്റംസ് കുറയാനും അതേപോലെ ഇത് കൂടി കൂടുതലാവാതിരിക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് പ്രമേഹം കുറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൺട്രോളിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് പറയാനുള്ളത് ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. ഇപ്പം നിങ്ങൾക്ക് ഉറക്കക്കുറവുണ്ടെങ്കിൽ, ഇപ്പോൾ രാത്രി നേരെ കൃത്യമായിട്ട് ഉറങ്ങുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് പ്രമേഹം കൺട്രോളിൽ നിൽക്കാത്ത അവസ്ഥയിലേക്ക് പോവാറുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഉറങ്ങുക, അതും രാത്രി തന്നെ ഉറങ്ങുക. ഒരാറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം എന്തായാലും വേണം. പിന്നെ വേറൊന്നാണ് കൃത്യസമയത്ത് ആഹാരം കഴിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് കഴിക്കാം, മൂന്ന് നേരം ഉള്ളത് ആറ് നേരമാക്കി കഴിക്കാം. പിന്നെ അതേപോലെ ഞാൻ പറഞ്ഞ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലുള്ള ഭക്ഷണം ക്രമീകരണങ്ങളിലൂടെ, അതായത് ഞാൻ കഴിക്കണ്ടെന്ന് പറഞ്ഞ ഭക്ഷണങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, കഴിക്കണം എന്ന് പറഞ്ഞ ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുക. എക്സസൈസ് എക്സസൈസ് മസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇൻസുലിൻ ഡെഫിഷ്യൻസിയാണ്, ഇൻസുലിൻ ഇല്ല, പഞ്ചസാരയൊന്നും ഉപയോഗിച്ച് തീർക്കാൻ ഇൻസുലിൻ ഇല്ല. ഓക്കെ, അതിനെ റെഡ്യൂസ് ചെയ്യാൻ ഇൻസുലിൻ ഇല്ല. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് നടന്ന് ഒരു എനർജി ആക്കുക, അതിനെയൊക്കെ എനർജി ആയിട്ട് യൂസ് ചെയ്യുക, നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള ഷുഗറിനൊക്കെ യൂസ് ചെയ്യുക. അപ്പം നമ്മൾ എന്തായാലും ഒരു മുപ്പത് മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യണം. എക്സസൈസ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് കയ്യും വീശിയിട്ട് വിയർക്കുന്ന രീതിയിൽ നടന്നാലും മതി. ഇതൊരു എക്സസൈസാണ്. ഇങ്ങനെ ചെയ്യുക. ഓക്കെ, ഒരു മുപ്പത് മിനിറ്റെങ്കിലും ഡെയിലി ഇത് ചെയ്യുക. പിന്നെ വേറൊരു ടിപ്പ് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ പേരക്കയുടെ തളിരില ഒരു പിടി എടുത്തിട്ട് ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ അത് ഇടുക. എന്നിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ച് അതിനെ ഒരു ഗ്ലാസ് ആക്കിയിട്ട് അരിച്ചെടുത്തിട്ട് ഈ വെള്ളം ദിവസവും രണ്ട് നേരം കുടിക്കുന്നത് പ്രമേഹം കൺട്രോളിലാവാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, പിന്നെ അല്ലെങ്കിൽ നമുക്ക് ഈ ഇതിനെ അങ്ങനെ ഈ ഇലയെ അങ്ങനെ നമുക്ക് കടിച്ച് ചവച്ച് കഴിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒരു ഒരു പിടി ഇല നമുക്ക് രണ്ട് നേരം കടിച്ച് ചവച്ച് കഴിക്കാൻ പറ്റുമെങ്കിൽ അതും നമുക്ക് ചെയ്യാം. ഇതും ഭയങ്കര നല്ലതാണ്, പ്രമേഹം നല്ല രീതിയിൽ കുറഞ്ഞു കിട്ടും. ഓക്കെ, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും പ്രമേഹം നിങ്ങൾ വിചാരിച്ച രീതിയിലുള്ള കൺട്രോളിലൊന്നും എത്തുന്നില്ല, നിങ്ങൾക്കിനിയും സംശയങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.